ഗാഡി ചലേഗ ഉധർ?
ஆனால் அதிகம் பெரிய வண்டி எதுவும் போன மாதிரி தெரியல. ஓ ஓகே, இதுக்கு மேலே தான்.
இதுக்குள்ள எப்படி ஒரு ஊரு?
இல்லை இல்லை, இது இருக்கே எனக்கு தெரியல, எனக்கு டவுட்டாக தான் இருக்குன்னு ரூட்டு.
ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ ഉള്ളത് യെല്ലാപ്പൂരിലുള്ള മറ്റൊരു സ്ഥലം, അതായത് ഇന്ന് ജഗ്തിക്കൊപ്പ എന്നിട്ടുള്ള ഒരു വില്ലേജിലേക്കാണ് നമ്മൾ പോകുന്നത്. സിദ്ധി ട്രൈബൽസ് ജീവിക്കുന്ന ഒരു വില്ലേജിലേക്കാണ് നമ്മൾ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു മുസ്ലിം ട്രൈബ്സ് വില്ലേജ് പോയി കണ്ടിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ ഇനി ക്രിസ്ത്യൻ സിദ്ധീസും അതുപോലെ തന്നെ ഹിന്ദു സിദ്ധീസൊക്കെ ഉള്ള വില്ലേജിലേക്ക് നമ്മൾ പോകണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഒരു വില്ലേജിനെ കുറിച്ച് നമുക്കൊരു ഡീറ്റെയിൽ കിട്ടി. പക്ഷെ അങ്ങോട്ട് പോകുന്നത് ഭയങ്കര ഡേഞ്ചറാണെന്ന് പറഞ്ഞു. അവിടുത്തെ ആൾക്കാർ ഭയങ്കര കുറച്ച് ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് പോകും വേണം. അത് മാത്രമല്ല അവിടുത്തെ ആൾക്കാർ ഭയങ്കര ഒരു കാടൻ സ്വഭാവമുള്ള രീതിയിലാണ്, ഭയങ്കര പിടിച്ചുപറി മറ്റൊക്കെ നടത്താറുണ്ട്. പിന്നെ ഭയങ്കര ദൃഢഗാത്രന്മാരായിട്ടുള്ള ആരോഗ്യവാന്മാരായിട്ടുള്ള നല്ല പോറൊക്കെ ഉള്ള ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ നമ്മളതിന് കൂടുതൽ കുറിച്ച് അന്വേഷിച്ചപ്പോൾ നമ്മൾ അവിടുത്തെ ഒരു ഫ്രണ്ടിന്, അവിടുത്തെ ഒരു നമ്മൾ അഫ്സലിണ്ടായിരുന്നു, അഫ്സലിൻ്റെ കൂടെ. അപ്പോൾ അഫ്സലാണ് ആ നാട്ടിലുള്ള ഇവൻക്ക് അറിയുന്ന ആരോ ഒരാളെ വിളിച്ച് ആളെ രാത്രി പോയി മീറ്റ് ചെയ്തു. അതിനുശേഷം ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പം ആ വിളിച്ച ആൾ അവിടെ നമുക്കുള്ള സേഫ്റ്റി ഒക്കെ അറേഞ്ച് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ നമ്മൾ ഇവിടുന്ന് പുറപ്പെട്ടു പോവാണ്. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ 8-8:30 ആകുമ്പോൾ തന്നെ നമ്മൾ പുറപ്പെട്ടിട്ട് നേരെ പോകുന്നത് ജഗ്തിക്കുപ്പ എന്ന് പറഞ്ഞ ആ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്കുള്ള ഒരു വില്ലേജ്. ഒരു 15 km inside പോകണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ പുറപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ജാ അഫ്സൽ റെഡി? ഓക്കെ. അപ്പോൾ അവിടുത്തെ ഡീറ്റെയിൽസ് അന്വേഷിക്കുകയാണോ അവന്. അപ്പോൾ എന്തൊക്കെ പ്രശ്നമുണ്ട് അതൊന്ന് പോലെ ക്ലിയർ ചെയ്യട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ വണ്ടിയൊക്കെ റെഡിയാണ്. ഇവിടെ നമ്മളെ നയിക്കണത്. ഓക്കെ, പുറപ്പെടാം.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു സ്റ്റേറ്റ് ഹൈവേ റോഡാണ്. ഇതന്നെ ഫോറസ്റ്റിൻ്റെ അകത്തൂടെയാണ്. ഇനിയിപ്പോൾ നമ്മൾ പോകാനുള്ളത് ഈ റോട്ടിൽ നിന്നും അകത്തേക്കുള്ളിലേക്ക് കയറിയിട്ടൊരു ഏകദേശം ഒരു 30 km എന്നാണ് പറഞ്ഞത്. പക്ഷെ വ്യക്തമായിട്ട് ഇവർക്ക് പോലും അത്ര ഒരു അല്ല, കാരണം ഇത്ര ഇന്റീരിയർ ആയിട്ടുള്ള സ്ഥലമാകുമ്പോൾ പുറം ലോകമായിട്ട് കണക്ഷൻ കുറവാണ്. ചെക്ക് പോസ്റ്റൊക്കെ കടന്നകത്തേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ ഇതിലൂടെ ഒരു 30 km ആണോ അതിൽ കൂടുതലുണ്ടോ അതിൽ കുറവാണോ എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഇതിലൂടെ പോവാം, പോയി നമുക്ക് കാഴ്ചകൾ കാണാം.
അപ്പോൾ നമ്മുടെ അഫ്സലിന് അത്രയ്ക്ക് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ആ നാടായിട്ട് പരിചയമുള്ള ഒരാൾ ഈശ്വർ, അപ്പൊ ഈശ്വർ എന്ന് പറഞ്ഞൊരു മൂപ്പര് ടൂറിസ്റ്റ് ബസ് ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ്, ഇവിടെ തൊട്ടടുത്തുള്ളതാണ്.
ಹಾ, ಈಶ್ವರ್ ಈಶ್ವರ್.
ആ മൂപ്പര് ഫോൺ ചെയ്ത് വരുത്തിയിട്ട് മൂപ്പരെ കൂട്ടിയാണ് ഇപ്പൊ നമ്മൾ ഈ ഫോറസ്റ്റിലേക്ക് പോകുന്നത്. ഈ റോഡില് വണ്ടി സ്ലോ ആയിട്ട് ഓടിക്കാൻ രണ്ട് റോഡ് തിരിഞ്ഞുകൊണ്ട്
ಸೀದಾ ಸೀದಾ ಈ ರೋಡ್ ಹಿಡ್ಕೊಂಡೆ ಹೋಗ್ರಿ, ಮತ್ತೆ ಎಲ್ಲೂ ಒಳಗೆ ಹೋಗಂಗಿಲ್ಲ.
ஓகே ஓகே.
ഫോറസ്റ്റിന്റെ ഉള്ളിലൂടെയാണ് പോകേണ്ടത്. കുറേ ദൂരം പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ആളിപ്പോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ಅಣ್ಣ, ನಾ ಬರುವಾಗ ನಂಗೆ ಗಾಡಿ ಹೊಡಿಲಿ.
പിന്നെ വാഹനം വളരെ പതുക്കെ ഇതിൻ്റെ അകത്ത് ഓടിക്കാൻ പാടുക. ഇവിടെ ഇതിൻ്റെ അകത്തുള്ള ജനങ്ങൾ കുറച്ച് റോങ് ആയിട്ടുള്ള ഒരു ആൾക്കാരാണെന്നാണ് പറഞ്ഞത്. നമ്മൾ അവരോട് പെരുമാറുന്നതും സംസാരിക്കുന്നതൊക്കെ സൂക്ഷിച്ച് വേണമെന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് രണ്ടുപേരെ കൂടെ കൂട്ടിയിട്ടാണ് പോകുന്നത്. പോയി നോക്കാം. ഞാൻ ഈ സ്ഥലത്തിന്റെ പേര് ജഗ്ദിക്കൊപ്പ എന്ന് പറഞ്ഞു. അപ്പൊ ജഡ്ജിൻകൊപ്പ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്.
കുറെ ദൂരം പോകണമെന്നുണ്ട്, 10-15 km ഇതേപോലെ ഫോറസ്റ്റിന്റെ ഉള്ളിലൂടെ തന്നെ പോകണം. പിന്നെ ഇവിടെ വന്യമൃഗങ്ങളുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ കരടി കൂടുതലായിട്ടുള്ള സ്ഥലമാണെന്നാണ് പറഞ്ഞത്. കരടി കൂടുതലായിട്ടുണ്ടാവും അത്ര. ഇപ്പൊ ഈ ഇടക്ക് കൂടെ ഇവിടെ ഒരു കരടി അറ്റാക്ക് ഉണ്ടായിരുന്നു പറഞ്ഞു. ഒരു 4 ദിവസം മുമ്പ് ഒരാളെ ആക്രമിച്ച അയാളിപ്പോ പുള്ളി ഇവിടെ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞ്, അതായത് ഉബ്ലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ പെരുമ്പാമ്പുകളുള്ള സ്ഥലമാണ് അത്ര. കൂടുതലായിട്ട് പെരുമ്പാമ്പുകൾ ഇവിടെ ഉണ്ടാവുന്നു, ബെടാ ബെടാ പാമ്പുകൾ ഉണ്ടാവുന്നൊക്കെ പറഞ്ഞു. കരടി പാമ്പാണ് ഇവിടുത്തെ കൂടുതലായിട്ടുള്ള. ആനകളൊന്നും അത്ര ഈസി ആയിട്ട് ഇവിടെ കാണാൻ പറ്റില്ല അത്ര. പിന്നെ ഈ കടുവ ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഫോറസ്റ്റോട് പോകുന്ന ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും എന്നതിലുപരി നമ്മൾ അവിടെ ഗ്രാമത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാരുടെ പെരുമാറ്റം, അവരൊക്കെ എങ്ങനെ നമ്മളോട് നമ്മളെ സമീപിക്കുന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയും കൂടിയാണ് നമ്മൾ പോകുന്നത്. നമ്മളത്ര ഒരു സേഫ് സോണിലാണോ യാത്ര ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ആണ്. കാരണം നമ്മൾ രണ്ടുപേരെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിലിപ്പം ഇപ്പോൾ വന്ന ഈശ്വർ എന്ന് പറഞ്ഞ ആള് ഇവിടെ കുറച്ച് പരിചയമുള്ള ആളായതുകൊണ്ട് നമുക്ക് അത്ര വലിയൊരു പ്രോബ്ലം ഉണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
நாய் நாய்
अभी ऐसा वीडियो करा देखो।
ஆகணுமே. ஏன்னா அவன்கிட்ட கேளுங்க, நேத்து வந்து நீ அப்படி சொன்னேல்ல,
ഗാവ് സൈഡ് ഡേഞ്ചർ.
அங்கதான் போகணும்னு சொல்லுங்க. ட்ரைபல் பெண்கள் தான்.
ഈ കാട്ടിലൊരു പുഴയുണ്ട്.
ஓ
ಓ
ഭയങ്കര വലിയ വലിയ മീനുകൾ കിട്ടത്ര, പുഴ മീനുകൾ കിട്ടുന്ന ഒരു പുഴയാണ് അത്ര ഇത്.
बड़ा बड़ा मच्छी।
ಬರುವಾಗ ನಿಲ್ಸ್ಕೊಂಡು ವಿಡಿಯೋ ಮಾಡ್ಕೊಂಡು ಹೋಗೋಣ.
ആണല്ലേ? കുറെ ദൂരം വന്നു, ഇനിയും പോവാനുണ്ട്. കാട് തന്നെ കേട്ടോ.
ಇದು ಬಸ್, ಇದು ಬೊಮ್ಮನಾಳು ಹೋಯ್ತು. ಇದು ಬಸವನಗುಂಡಿ ಅಂತಾರೆ. ಈ ಕ್ರಾಸ್ ನಮ್ಮ ಮಾವನ ಮನೆ ಹೋಗ್ತದೆ. ಅದೇ ನಮ್ ಗಾಡಿ ಓಡಿದ್ರೆ ರೂಟ್ ಗೊತ್ತಿರುತ್ತೆ. ಗಾಡಿ ಹಿಂದೆ
ಟೈಗರ್ ನೋಡ್ತೀಯ ಇಲ್ಲಿ? ಟೈಗರ್ ನೋಡ್ತೀನಿ.
ನೋಡಿ.
ಬೇರೆ ಆನೆ ಎಲ್ಲ ಇಲ್ಲ?
ಆನೆ ಎಲ್ಲ ನೋಡಿ.
ಆನೆ ಎಲ್ಲ ನೋಡ್ತೀನಿ. ಬೇರೆ ಏನಿರುತ್ತೆ? ಸಿಂಕ ಸಿಂಕ ಇರ್ತ.
அங்க பிளாக்ஸ் இருக்கு.
ಜಿಂಕೆ,
ಲೈನ್ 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 ನೈ
கருப்பு.
ಲೈನ್,
ಲೈನ್ ನೈ.
ಜಿಂಕೆ,
ಜಿಂಕೆ,
ಜಿಂಗೆ ಜಿಂಕೆ, ಚೀತಾ ಚೀತಾ
चीता, चित्तल, चित्तल
ಚಿರತ, ಜಿಂಕೆ, ಮತ್ತೆ
ಚಿರತೆ ಚಿರತೆ, ಹಾ ಚಿರತೆ.
या तो चीता है, चीता
ಇದು ಹಂದಿಗೆ ಏನಂತ್ರಿ?
Pig.
Pig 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 normal.
Normal नहीं, normal no,
Okay,
ಏ ನಮ್ ಅಣ್ಣ,
normal no, नहीं नहीं,
normal ನೈ.
ನಮ್ ಸೈಡ್
नॉर्मल नो, बहुत डेंजरस पिग, एक ही मार देता मर जाता आदमी।
ಓ ಡೇಂಜರಸ್ ಪಿಗ್. ಹಾ
ನೈಟ್
ಓ
हाँ,
ಈ ನೈಟ್ ಈ ರೋಡಿಗೆ ನೈಟ್ ಬಂದ್ರ ಅಣ್ಣ, ಈ ರೋಡ್ ನೈಟ್ ಬರುತ್ತೆ ನೋಡ್ರಿ.
ഇവിടെ പന്നി ആൾക്കാരെ കൊന്നിട്ടുണ്ട് അത്രേ.
ಹಾ ನೈಟ್.
ನೈಟ್ ಬರುವಾಗ ಸ್ಪೀಡ್ ಬರೋದು ಡೇಂಜರ್,
ಓ ನೈಟ್ ಬರೋದು ಡೇಂಜರು.
ಡೇಂಜರ್.
நைட்டு வந்துருவாப்பா.
ಯಾಕಂದ್ರೆ ಒಂದೇ ಸಲ ಹಾರ್ಬಿಡುತ್ತೆ.
நைட்டு வந்துருப்போம் ஒரு சும்மா ஒரு ட்ரிப்பு
ಅಂದ್ರೆ ಒಂದೇ ಸಲ ಹಾರ್ ರೋಡ್ ಸೈಡ್ ಉಳಿತ್ರ ಒಂದೇ ಸಲ ಹಾರ್ಬಿಡುತ್ತೆ.
இருந்தோம்னா.
ऐसा रोड साइड के बैठता है एकदम, हम आए बदू उड़ छोड़ता है।
ഓഹോ റൈറ്റ്.
ನಿಮ್ಮ ಭಾಷೆಯಲ್ಲಿ ಹೇಳಿ.
ആ
പന്നി അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, അവന്റെ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ടത്രേ. പന്നിയാണത്ര അവിടെ ഭയങ്കര ഡേഞ്ചർ അനിമൽ. എന്താ വിശ്വസിക്കാൻ വയ്യ. പന്നിയാണത്ര അവിടെ ആൾക്കാർ കൂടുതൽ ഭയപ്പെടുന്നതും പന്നികളാണത്ര. പന്നി മനുഷ്യരെ കണ്ട അപ്പ അറ്റാക്ക് ചെയ്യുന്നു. പക്ഷെ പുലിയും ആനയും കരടിയൊക്കെ ഉണ്ടെന്ന്, കരടി കൂടുതലാണ്, പുലിയും ആനയൊക്കെ ഉണ്ട് സാറേ.
ಅಲ್ಲ, ಇದು
പക്ഷെ അത് അത്ര വലിയൊരു ആരും ഉപദ്രവിച്ചിട്ടില്ല. പക്ഷെ പന്നി നിരവധി ആൾക്കാരെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെന്നാണ്.
ಅದು ಕಮ್ಮಿ
ಎಲಿಫೆಂಟ್ ಕಮ್ಮಿ.
ಅಂದ್ರೆ ಗೆದ್ದೆ ಸೀಸನ್ ಅಷ್ಟೇ. ನಾವು ಈಗ ಭತ್ತ ಎಲ್ಲ ತೆಗೆದ್ ನೋಡ್ರಿ,
ಗನ್ನ ಗನ್ನಾದ ಅರ್ಥ ಇಲ್ಲ.
ಗೆದ್ದೆ ಎಲ್ಲ
നമ്മളൊരു സ്ഥലത്ത് വന്ന് നിർത്തി. ഇവിടുന്ന് രണ്ട് റോഡുണ്ട്, ഇതിലൂടെ ഇതിലൂടെ കയറി വേണം അങ്ങോട്ട് പോവാന്. അപ്പൊ അതാണ് ഇവര് കൺഫ്യൂസ് ആയിട്ട് നിൽക്കണത്. നോക്കട്ടെ. കോൺസ റോഡ് മാലൂം മാലൂം
ஓகே மக்களே, வந்து வந்துட்டோம் ஒரு இடத்துக்கு. இங்கே ஒரு ரோடு
ये ರೋಡ್, ये ರೋಡ್.
റോഡ് ഏ റോഡ് this one ഈ റോഡ്, ആ റോഡിൻ്റെ ഉള്ളിൽ കൂടെ പോകണമെന്നാ പറയുന്നത്.
போகுதுங்களா, அப்புறம் லெஃப்ட் ரைட்டு ரெண்டு சைடு தெரியுது. ஆனால் எந்த ரோடு அப்படிங்கிறது அவனுக்கே ஒரு டவுட்டாக இருக்கு.
പോയി നോക്കാം. എന്താ ഇതാ ബോർഡ്.
தூரமாக போயிட்டு இருக்கோம், காட்டுக்குள்ளேயே போயிட்டு இருக்கோம்னா இது வந்து பைக்கு போகிற ரோட்டு மாதிரி இருக்கு.
ഈ മരത്തുമ്പോ ഒരു ബോർഡുണ്ട്. ആ ബോർഡ് നോക്കിയിട്ട് പോകാനാണ് പറഞ്ഞത്.
ஆனால்
ബോർഡിന്റെ അവസ്ഥ ഉണ്ടില്ലേ?
அந்த மரத்து மேலேக்கு ஒரு போர்டு மாட்டிருக்காங்க. ஆனால் அது இந்த ரோடு ரொம்ப ஒன் வே ரோடு மாதிரி இருக்கு. பைக் மட்டும் தான் போகிற மாதிரி இருக்கு.
കാർ പോകുമെന്ന് தெரியல. ഗാഡി ചലേഗ ഉധർ?
ஆனால் அதிகம் பெரிய வண்டி எதுவும் போன மாதிரி தெரியல.
ಬಡವು
ஓ ஓகே, இதுக்கு மேலே தான்.
ಅಷ್ಟಕ್ಕೆ ಯೋಚನೆ.
இதுக்குள்ள எப்படி ஒரு ஊரு?
இல்லை இல்லை, இது இருக்கே எனக்கு தெரியல, எனக்கு டவுட்டாக தான் இருக்குன்னு ரூட்டு.
இவன் கரெக்டா தான் கொண்டு போறாங்களா?
ஆமாம், இவங்க சொல்லி எனக்கு தெரியல, இவனுக்கே எனக்கு தெரியல. நம்ம தெரிஞ்சாலும் தெரிஞ்சாலும் நினச்சி பார்த்தா இவனுக்கு அவனுக்கும் தெரிய மாட்டேங்குது, இவனுக்கும் தெரிய மாட்டேங்குது. ஓகே, இவ்வளோ தூரம் வந்து தார் ரோட்டில் வந்தோம். இப்போ ஃபுல்லாக ஃபுல்லாகவே இந்த
നമ്മള് കൂടുതൽ ഉള്ളിലേക്കാണ് പോകുന്നത്. ഇവന്മാർക്ക് ശരിക്കും അറിയൂല, അതാണ് ഇപ്പൊ പ്രശ്നം.
கிராமம் இருக்குது அப்படின்னு சொல்கிறானுங்க. இந்த பசங்களுக்கு தெரியுமா, தெரிஞ்சு கூட்டிகிட்டு போகிறாங்களா இல்லை தெரியாமல் கூட்டிகிட்டு போகிறாங்களா எங்களுக்கு தெரியல. எங்களுக்கே இப்போதான் வந்து கொஞ்சம் பயம் வர ஆரம்பிச்சிருக்கு.
ಟೈಗರ್ ಗೀಗರ್ ಅಂತ ಗಿಲಾಸ್ ಚಡಾಲ್ छोड़.
എത്തി എന്ന് തോന്നുന്നു. കുറച്ച് വാഴത്തൊക്കെ കാണുന്നു, ആ വീടൊക്കെ കാണുന്നുണ്ട്. ഇത്ര ദൂരെ പോയി ജനങ്ങൾ എങ്ങനെ பாருங்க, கன்ஸ்ட்ரக்ஷன் கல்லெல்லாம் கொண்டு வந்து இறக்கிருக்காங்க.
ஏ சைடா லெஃப்டா ரைட்டா?
லாரி எல்லாம் வரும்போதுக்குள்ள ஆம்னி வேன் எல்லாம் வச்சிருக்கிறாங்க.
ಇಲ್ಲಿ ಸೀದಾ ತಗೊಂಡು.
ஆமாம், அவங்க போயிட்டு வர பப்ளிக் டிரான்ஸ்போர்ட் கிடையாதுல்ல.
നമ്മള് ഒരു വില്ലേജ് എത്തി കാട്ടിലൂടെ വന്നിട്ട്. സംഭവം ഇത് ജഡ്ജിൻ കൊപ്പ തന്നെ ആണോ എന്നുള്ളത് നമുക്കറിയില്ല. അവിടെ പോയി അന്വേഷിച്ച് നോക്കാം. എന്തായാലും സിദ്ധീസിന്റെ നാടാണ്, നമുക്കൊന്ന് കാണാൻ പോയിട്ട്. നമ്മൾ ജഡ്ജിൻ കൊപ്പ എന്ന് പറഞ്ഞ സ്ഥലത്താണോ എത്തിയിട്ടുള്ളത് എന്ന് ചോദിച്ചു നോക്കട്ടെ ആദ്യം. ഇതന്നെയാണ് ഇത് ജഡ്ജിൻ കൊപ്പ. ജഡ്ജിൻ കൊപ്പ ഇത്
ಅಲ್ಲಿ.
ಊರು ರಾಶಿ ಉಂಟಂತೆ ಊರು.
Okay Okay okay.
ಆ ರೋಡ್ ಹೋಗ್ಬೇಕು.
ഇപ്പൊ നമ്മൾ ജഡ്ജിൻകോപ്പ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. കുറേ ദൂരം ഫോറസ്റ്റിനുള്ളിൽ നമ്മൾ യാത്ര ചെയ്തിട്ടാണ് വന്നത്. പിന്നെ ഇവര് കുറച്ച് ചെറിയ തള്ളക്കായിരുന്നു. കാരണം പുലി വന്നിട്ട് കാറിലൊക്കെ വന്നിട്ട് ചില്ലൊക്കെ അടിച്ച് തകർക്കുന്നൊക്കെ പറഞ്ഞ് നമ്മൾ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാണോന്ന് അറിയില്ല.
ಹೋಗೂ ಇಲ್ಲ.
പക്ഷേ നമ്മളിപ്പോൾ കുറേ സ്ഥലത്ത് പോയതല്ലേ, നമുക്കറിയാം അപ്പോൾ പുലിയും കരടിയൊക്കെ എന്താ ചെയ്യാന്ന്. അങ്ങനെ വണ്ടിയിലൊന്നും കയറി അങ്ങനെ ഒന്നും അറ്റാക്ക് ചെയ്തില്ല. ശരി, ഇപ്പോൾ ഇവിടെ ഒരു വീട്ടിലെത്തിയിട്ടാ നമ്മൾ. ഇതാണ് ഒരു വീട്, വനത്തിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന. അവിടെ ഇവര് സിദ്ധീസ് മക്കളാണ്. ഓക്കെ, ഹായ്
ಮೇಲೆ ಕೂತ್ಕೊ.
ಹೆಸರು നാം ക്യാ?
Jason.
ಒಂದೇ.
Jason.
Jason. അയ്യോ, ഇവന്മാരെ കൊണ്ട്. ജെയ്സൺ, ജെയ്സൺ സ്കൂൾ चल रहे? कितना क्लास में पढ़ रहे?
एक।
एक क्लास में। स्कूल कहाँ है?
कोरमुनगुड़ में।
मुंगुड़ में। कैसा चला है उधर गाड़ी में?
गाड़ी में।
कौन सा गाड़ी? गाड़ी इधर आती है?
इधर आती है।
इधर आती है। तेरा नाम?
बिनेजर।
വിനേഗർ.
बिनेजर।
എബനേസർ. എബനേസർ എന്നാണ് ഇവന്റെ പേര് കേട്ടോ. ആ ഉണ്ടല്ലേ, ഇവന് മുടിയുണ്ടോ? സൂപ്പർ അല്ലേ? ഹായ്, <laughs> നാം ക്യാ ഹൈ?
हाय। राष्ट्र।
രാഷ്ട്രൻ. രാഷ്ട്രൻ. ये कितना साल में?
ಅಂಗನವಾಡಿ.
हाँ?
ಅಂಗನವಾಡಿ.
ಅಂಗನವಾಡಿ.
അംഗൻവാടി. അംഗൻവാടി പോണ കുട്ടിയാണ്.
ನೀ ಎಷ್ಟ?
ஓ, என் பையனா?
ನಿಮ್ಮ ಹೆಸರು?
ಸುಶೀಲ.
ಸುಶೀಲ. ಸುಶೀಲ. ಎಷ್ಟು ಮನೆಗಳಿದೆ ಇಲ್ಲಿ?
ಮನೆ ಹತ್ಲಾಗ ಏಳೆಂಟು ಮನೆ ಇದೆ ಅತ್ಲ ಮ್ಯಾಲೆ.
ಎಷ್ಟು ಮನೆ?
ಏಳು.
ಇರು
ಹಾಂ, ಏಳು.
ಎತ್ರ ಎಷ್ಟು ಮನೆ ಇದು?
ಇಲ್ಲಿ
ಏಳು ಮನೆ ಇದೆ ಅಲ್ಲಿ.
ಏಳು ಏಳು ಮನೆ ಅಂತ.
ಏಳು.
ಏಳು ಮನೆ ಉಂಟು ಮುಂದೆ.
6. ಓಕೆ ಓಕೆ. 6 വീടുകളുള്ളൂ അത്ര ഇവിടെ. ಏನ್ ಕೆಲಸ ಹೋಗಿದ್ರಿ ನೀವು ಎಲ್ಲ?
ಏನ್ ಕೆಲಸ ಮಾಡ್ತೇವೆ ಅಂತ?
ಕೆಲಸ ಕೂಲಿ ಕೆಲಸ ಮಾಡ್ತಾರೆ.
ಕೂಲಿ ಕೆಲಸ ಮಾಡ್ತಾರೆ. ಇದು ತುಂಬಾ ದೂರ ಇದೆ ಇಲ್ಲಿಂದ.
ಗೆದ್ದೆ ಕೆಲಸ.
ಟೌನ್ ಹೋಗ್ಬೇಕಂದ್ರೆ ತುಂಬಾ ದೂರ ಇದೆ.
ದೂರ ಹೋಗಿ.
ದೂರ ಹೋಗ ಹೆಂಗೆ ಹೋಗುತ್ತೆ ಅಲ್ಲಿ?
ಇಲ್ಲೇ ಒಂದು
ನಡ್ಕೊಂಡು ಹೋಗ ಇಲ್ಲ?
ನಡ್ಕೊಂಡು ಹೋಗ್ತೀವಿ, ಇಲ್ಲಾಂದ್ರೆ ಬೈಕ್ ತಗೊಂಡು ಹೋಗ್ತೀವಿ.
ಬೈಕ್ ಇದೆ ನಿಮ್ಗೂ?
ಹ್ಞೂ.
ಓಕೆ. അപ്പോ 30 കിലോമീറ്റർ.
20 ಕಿಲೋಮೀಟರ್ ಇರುತ್ತೆ.
Okay okay.
ಇಲ್ಲಿಂದ ಒಂದು
നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് മുസ്ലിം സിദ്ധീസിന്റെ ഒരു വില്ലേജ് ആയിരുന്നു. അത് ഈ ടൗണിനോട് പരിസരത്തായിട്ടുള്ളതാണ്.
ನಾ ಹಿಂಗೆ ಹೋಗು.
പക്ഷെ ഇത് ഒരുപാട് ഇന്റീരിയറിലുള്ള ഫോറസ്റ്റിന്റെ അകത്തുള്ള ഒരു വില്ലേജിലൊക്കെ നമ്മൾ പോകുന്നുള്ളത്.
ಇಲ್ಲಿ ಸಾತ್ಗರ.
ഇത് ക്രിസ്ത്യൻ വില്ലേജ് ആണ്, മനസ്സിലായില്ലേ? ഇവിടെ ക്രിസ്ത്യൻസ് ആണ് കൂടുതലുള്ളത്. നമ്മളിപ്പോൾ കുട്ടികളെ കണ്ടു, ആ ചേച്ചീനെ കണ്ടു. ഇവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ താമസിക്കുന്നു. 6 വീടുകളുള്ളൂ അത്ര ഈ ഫോറസ്റ്റിന്റെ ഉള്ളിലുള്ളത്. ഈ കുട്ടികളൊക്കെ ഇവിടുന്ന് സ്കൂളിലേക്ക് പോകുന്നുണ്ട്. സ്കൂളിലേക്ക് പോകുന്ന വെച്ചാൽ നമ്മൾ വന്നല്ലോ, അത്രയും ദൂരം ഇവർ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് ബസ്സോ കാര്യങ്ങളൊന്നുമില്ല. അവർ ഇവരെ സ്വന്തം ബൈക്കിൽ ഈ കുട്ടികളെ എടുത്തുകൊണ്ട് ദിവസം രാവിലെ കൊണ്ടുപോയിട്ട് സ്കൂളിൽ കൊണ്ടുപോയി വിടും, അതുപോലെ തന്നെ കൊണ്ടുവന്ന് വിടും. ഇവർ മറ്റുള്ള ആവശ്യങ്ങൾക്ക് പുറത്തു പോകുന്നതൊക്കെ നടന്നിട്ട് തന്നെയാണ് പോകുന്നത്. ഇത്രയും ദൂരം വനത്തിലൂടെ നടന്നു പോകും. അല്ലാത്ത പക്ഷം ഇവർക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഉണ്ട്, അതായത് ബൈക്കൊക്കെ ഉണ്ട്. ആ ബൈക്കൊക്കെ വെച്ചിട്ടാണ് ഇവർ യാത്ര ചെയ്യുന്നത്. ഞാൻ ഇവരോട് ചോദിക്കായിരുന്നു, ഇവരെ അച്ഛനും അമ്മയൊക്കെ ആഫ്രിക്കയിൽ നിന്ന് വന്നതാണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അതിനെപ്പറ്റിയൊന്നും വ്യക്തമായിട്ടൊന്നും അറിയില്ല. കാരണം ഇവരെല്ലാം ജനിച്ചു വളർന്നത് ഇവിടെ തന്നെയാണ്. ഇല്ലേ, ജനിച്ചു വളർന്നത് ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് ഇവർക്ക് ആ ആഫ്രിക്കൻ്റെ ആ പഴയ കാര്യങ്ങളൊന്നും ഇവർക്ക് അറിയില്ല. പക്ഷെ ആ ജനറേഷൻ അങ്ങനെ നിലനിൽക്കുന്നു. ആ കുട്ടികളൊക്കെ അതേപോലെ തന്നെയാണ്, വളരെ ഹാപ്പിയാണ്. Hi hi, bye bye.
Hi. Hi. Bye bye.
കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഇത് കണ്ടില്ലേ, കല്ലൊക്കെ അവർക്ക് ലോറിയിൽ ഇങ്ങോട്ട് എത്തിക്കുന്നതാണ് അത്ര. ആണ്. അപ്പോൾ ഇതാണ് അവരുടെ വീട്. ഇത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ് ഇവിടെ. അപ്പോൾ അവരുടെ ചർച്ച് ഉണ്ട് ഇവിടെ. കണ്ടോ, ഒരു ചർച്ച്, ചെറിയൊരു ചർച്ചാണ്. ഒരു 6-7 ഫാമിലി മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളൂ. അപ്പോൾ അവർക്കുള്ള ഒരു ചർച്ച്. ഓക്കെ, ഇവന് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഒന്നുമല്ല, പക്ഷെ അവർ റെസ്പെക്റ്റിന് വേണ്ടിയിട്ട് അവന് പ്രാർത്ഥന. അതാണ് ചർച്ച്.
நேற்று வந்து இந்த
ഇത് ഇവർക്ക് പ്രാർത്ഥന നടക്കുന്ന ദിവസം മാത്രമേ ഇവർ ഓപ്പൺ ചെയ്യുള്ളൂ, അല്ലാത്ത ദിവസമൊന്നും ഓപ്പൺ ചെയ്യൂല. കണ്ടില്ലേ? അതായത് സൺഡേ.
ಈ ರೋಡಿಂದ ಹೋಗ್ಬೇಕು.
அதனால கொஞ்சம் டெக்கரேஷன்.
ಕೆಳಗಡೆ ಮನೆಗಳಿದಿಲ್ವಾ? ಅಜಾ, ಓಕೆ.
ಈ ಒಳಗೆ ಮನೆ ಅಂತ. ನಾ ಗಾಡಿ ತಗೊಂಬರ್ಲ?
ಗಾಡಿ ಗಾಡಿ ಬೇಡ, ಇಲ್ಲಿ ರಕ್ತ ನಮ್ ನಡ್ಕೊಂಡು ಹೋಗ್ಬೇಕು, ನೋಡ್ಕೊಂಡು ನಡ್ಕೊಂಡು ಹೋಗ್ಬೇಕು.
ನಡ್ಕೊಂಡು ಹೋಗ್ಬೇಕು.
எங்கே வீடு?
ഇത് ഈ ചർച്ചിൽ നിന്ന് കാണാൻ പറ്റില്ല അതിൻ്റെ അകത്ത്, കാരണം ക്ലോസ് ചെയ്ത ആളൊന്നും കൂടെ ഇല്ല. ഓക്കെ, കുറച്ച് താഴെ പോവാം. അഫ്സൽ, ये यहाँ मिक्स्ड कम्युनिटी है, मिक्स्ड कम्युनिटी हिंदू क्रिश्चियन,
ಹಿಂದೂ ಇದ್ರ ಇಲ್ಲಿ, ಹಿಂದೂ ಇದ್ರ
Hindu Hindu Christian Siddis.
ಮತ್ತೆ ಮುಸ್ಲಿಂ
ಮುಸ್ಲಿಂ ಇಲ್ಲ ಇಲ್ಲಿ.
മുസ്ലിം ಇಲ್ಲಿ ಇದೆ, ಇಲ್ಲಿ ಇಲ್ಲ, ಇಲ್ಲಿ ಇಲ್ಲ.
ಇಲ್ಲಿ ಇಲ್ಲ.
ഓക്കെ, അപ്പോൾ ഇവിടെ മുസ്ലിംസ് ഇവിടെ അല്ല. മുസ്ലിംസ് പിന്നെ നമ്മൾ ഇന്നലെയൊക്കെ കണ്ട ആ ഭാഗങ്ങൾ, അതായത് ടൗണിനോട് ചേർന്നുള്ള സ്ഥലങ്ങളാണുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തൂടെ പോയി കഴിഞ്ഞാൽ ഇവിടെ ബാക്കിയുള്ള വീടുകൾ കാണാൻ പറ്റും. പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ കാണാൻ പറ്റി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ കിട്ടും. മാക്സിമം നമുക്ക് ഇവിടുത്തെ വലിയ മുതിർന്ന ആൾക്കാരൊന്നും കാണാൻ സാധ്യതയില്ല. കാരണം നേരം വെളുക്കുമ്പോൾ തന്നെ എല്ലാവരും ഇവിടുന്ന് പോരും. ഞങ്ങൾ രാവിലെ നേരത്തെ ഇങ്ങോട്ട് വരണം എന്ന് വിചാരിച്ചിരുന്നു. കാരണം ആണുങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മോർണിംഗ് അവർ ജോലിക്ക് പോകും. ആ ജോലിക്ക് പോകുന്ന സമയത്തിൻ്റെ മുമ്പ് വരികയാണെങ്കിൽ അവരെ മീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം വരാൻ പറ്റുള്ളൂ. ഈ രണ്ട് സമയത്തും ഇങ്ങോട്ട് എത്തിപ്പെടുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അതിരാവിലെ വരാനും പറ്റിയില്ല. കാരണം ഈ സ്ഥലം കണ്ടുപിടിക്കാനും ഇതിലേക്കുള്ള ആളെ കിട്ടാൻ തന്നെ നമുക്ക് ഒരുപാട് സമയമായി. അതേപോലെ തന്നെ വൈകുന്നേര സമയത്ത് ഇങ്ങോട്ട് വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനിമൽസ് റോട്ടിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരാനും ഒരു ഇതാണ്. പിന്നെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ച് പോകാനും പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെ നമ്മളാ ഗ്രാമത്തിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃഷി ചെയ്യുന്നുണ്ട് അവിടെ, വാഴ കൃഷിയുണ്ട്, തെങ്ങുണ്ട്, അതുപോലെ തന്നെ ഇപ്പുറത്തേക്ക് വലിയൊരു കുളമൊക്കെ ഉണ്ട്.
ഫോറസ്റ്റിൻ്റെ സൗണ്ടാണ് ഇവിടെ ഈ ഭാഗത്തേക്കൊക്കെ. അതായത് ഫോറസ്റ്റിൻ്റെ സൗണ്ട് മീൻസ് നാച്ചുറൽ ശബ്ദങ്ങൾ നല്ല നന്നായിട്ട് കേൾക്കാം. കുരുവി കരയണതും പ്രാവ് കരയണതും ആയിട്ട്. ഇവിടെ ചെറിയൊരു കുളമുണ്ട്, അതിൽ കുറേ ആമ്പലൊക്കെ പൂത്തിരിക്കുന്നൊക്കെ ഉണ്ട്. കണ്ടില്ലേ, എന്തോന്ന് പറന്നു ഓടുന്നു, ആക്കേ കൊക്ക എന്തോന്ന് പറന്നു. കുറച്ച് ദൂരം നമുക്ക് മുന്നോട്ട് പോകാം. ഇപ്പോൾ ഇത്രയും ദൂരം ഫോറസ്റ്റിൻ്റെ കൂടെ വന്നെങ്കിലും ഇവിടെ വന്നപ്പോൾ നമുക്ക് സാധാരണ ഒരു വില്ലേജിലെത്തിയ പോലെ തന്നെയാണ് ഉള്ളത്. വലിയ ഒരു ഭയം തോന്നുന്നില്ല. പക്ഷെ അങ്ങനത്തെ ആ സൈഡിലേക്കൊക്കെ നോക്കുമ്പോൾ ആ ഒരു ഫോറസ്റ്റിൻ്റെ കാഴ്ച നമുക്കിങ്ങനെ കാണാം. ആ ഫോറസ്റ്റ് തിങ്ങി നിൽക്കുന്നത് കാണാം. ട്രൈബ്സ്. ഇവിടെ നെൽപ്പാടങ്ങളുണ്ട്, വാഴക്കൃഷിയുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് അവിടെയൊക്കെ വീടുകളുണ്ട് അല്ലേ. ഓക്കെ, അതവിടെ നെൽപ്പാടത്തിലെ ആൾക്കാരുണ്ട്, നമുക്ക് അവരെ പോയി കാണാൻ പറ്റുമോ നോക്കാം. അതവിടെ 2-3 ആൾക്കാരുണ്ട്, നമ്മളെ നോക്കുന്നു. ഓക്കെ, പാടത്ത് കുറച്ച് ആൾക്കാർ ജോലിയുണ്ട്. ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചു, അവരുടെ അടുത്ത് ചോദിച്ചു എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്, ഗ്രാമം കാണാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം അവർ പരസ്പരം എന്തൊക്കെയോ സംസാരിച്ചു. എന്നതിന് ശേഷം എന്നോട് ഈ റോട്ടിലൂടെ അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ടാവും, അതിൻ്റെ മുമ്പിലുള്ള വീടുണ്ടാവും, അതിന് മുമ്പ് കൂടെ ഇങ്ങനെ ഇറങ്ങി വന്നൊരു വഴിയുണ്ട്, അതിലൂടെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അവരുടെ വരാമെന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇത് വാട്ടർ ടാങ്ക് സർക്കാരിൻ്റെ വകയായിട്ട്. ഇവിടെ ഈ വാഴയൊക്കെ വെച്ചിട്ടുണ്ട് ഒരുപാട്, പക്ഷേ മൊത്തം ഫോറസ്റ്റാണ്. വലിയ അത്യ സേഫ്റ്റി ആയിട്ടുള്ള ഫെൻസിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ അകത്തൊരു വീടുണ്ട്, ബാക്കിൽ മൊത്തം ഫോറസ്റ്റാണ്. അതാ ഇവിടെ ഒരു വീടുണ്ട്. ഇങ്ങനെ പോകുന്നു കാര്യങ്ങൾ. നമുക്ക് ഫസ്റ്റ് ആ കൃഷി ചെയ്യുന്ന സ്ഥലത്തേക്ക് വരാം. എന്നതിൻ്റെ ശേഷം നമുക്ക് ഇവിടുത്തെ വീടിൻ്റെ വിശേഷങ്ങളോ അല്ലെങ്കിൽ വീട്ടുകാരെ പറ്റിയിട്ടോ ഒക്കെ നമുക്ക് പിന്നീട് ചോദിക്കാം. ഇപ്പോൾ ഈ വീട്ടിൽ ആള് ഒരാളേ ഉള്ളൂ, ഒരു സ്ത്രീയാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഏതായാലും അവരെ പോയി കണ്ടതിൻ്റെ ശേഷം, ഓ പട്ടി, ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ, അങ്ങോട്ടേക്കൊക്കെ ഉണ്ട്. ഫസ്റ്റ് നമ്മൾ ആ കൃഷിത്തോട്ടത്തിലേക്ക് പോവാം, അവരെ കാണാം ഫസ്റ്റ്. നെൽപ്പാടത്ത് കൃഷി ചെയ്യുന്ന ആഫ്രിക്കൻ വംശജർ ഇവിടെ ഉണ്ട്. നമ്മൾ അവരെ കാണാൻ അവർ ഇരിക്കുന്ന സ്ഥലത്തേക്ക് തന്നെ വന്നിരിക്കണം. അവിടെ ഫെൻസിങ് കേട്ടോ, കമ്പി കണ്ടില്ല, ഇപ്പം തന്നെ വീണേനെ. അവർ നെൽപ്പാടങ്ങളൊക്കെ നെല്ല് കൊയ്ത്തൊക്കെ കഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഫൈനൽ ഘട്ടത്തിലാണ്. നെല്ല് കൊയ്യുന്നല്ല നമുക്ക് കാണേണ്ടത്, നമുക്ക് ആ മനുഷ്യരെയാണ് കാണേണ്ടത്. അതിനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓക്കെ, അവർ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദ്യം ചോദിക്കും, നോക്കാം. ನಿಮ್ಮ ಹೆಸರು?
ಹಗ್ಗಯ್ಯ.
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 ಹಗ್ಗಯ್ಯ. ಇಲ್ಲಿ ವ್ಯವಸಾಯ ಮಾಡ್ತಾರೆ ಫುಲ್ಲ?
ವ್ಯವಸಾಯ.
ಹಾಂ, ಫುಲ್ಲ ವ್ಯವಸಾಯ ಮಾಡ್ತಾರೆ.
ಹೌದು ಹೌದು.
ಮನೆ ಎಲ್ಲ ಇಲ್ಲಿ ಮನೆಯಲ್ಲಿ.
ಹಾಂ, ಮನೆಯಲ್ಲಿ ಮೇಲ್ಗಡೆ.
ಓಕೆ, ಇದೆಲ್ಲ ನಿಮ್ಮ ಸಿದ್ದಿ ಕಮ್ಯುನಿಟಿ ಪೂರ ಫುಲ್ ಸಿದ್ದಿ.
ನಾವು 9 brothers, 9 brothers.
9 brothers ನೀವು? ಹಾಂ ಹಾಂ.
ಹಾಂ, 3 ಸಿಸ್ಟರ್ಸು.
3 ಸಿಸ್ಟರ್ಸು.
ಹಾಂ, ಒಟ್ಟು 9 ಬ್ರದರ್ಸ್, ಒಟ್ಟು 10 ಮನೆಗಳು ಇಲ್ಲೇ ಇದೆ ಒಂದು ಊರಲ್ಲಿ.
ಟೋಟ್ಲಿ 10 ಮನೆಗಳು ಪೂರಾ ನಿಮ್ಮ ಸ್ವಂತ, ಬೇರೆ ಯಾರಿಲ್ಲ.
ಹಾಂ, ಇಲ್ಲಿ ಒಂದು ನಮ್ಮ ಫ್ಯಾಮಿಲಿ, ನಮ್ಮ ಸಮುದಾಯ, ಬೇರೆ ಯಾರಿಲ್ಲ ಇಲ್ಲಿ. ಇತರ ಜಾತಿಯವ್ರು ಯಾರಿಲ್ಲ ಇಲ್ಲಿ.
ಓಹೋ ಹೋ, ಓಕೆ ಫುಲ್ಲ
ಸಿದ್ಧಿಗಳು.
ಸಿದ್ಧಿ ಅಷ್ಟೇ.
ಸಿದ್ಧಿ.
ಸಿದ್ಧಿ ಅಷ್ಟೇ ಇತ್ತು ಇಲ್ಲಿ.
ಹಾಂ, ರೈಟ್.
ಅಲ್ಲಿ ನೋಡಿದ್ರಲ್ಲ, ಅಲ್ಲಿ ಫಸ್ಟ್ ಬರ್ತಾ, ಅದು ನಮ್ಮ ಚರ್ಚ್.
ಹಾಂ. ಹಾಂ, ಚರ್ಚ್ ನೋಡ್ತೀನಿ ನೋಡ್ತೀನಿ. ಅದು ಲಾಕ್ ಆಗಿದೆ ಇವತ್ತು.
ಅಲ್ಲೇ ಹೊಕ್ಕೊಂಬಂದಿರ.
ಲಾಕ್ ಆಗಿದೆ, ಓಪನ್.
ಲಾಕ್ ವೀಕ್ಲಿ ಒನ್ಸ್ ಓಪನ್ ಆಗಿದೆ ಅಂತ.
ಪ್ರತಿ ವಾರ ರವಿವಾರ.
ರವಿವಾರ ರವಿವಾರ.
ಪ್ರತಿ
ಓಕೆ ಓಕೆ, ರವಿವಾರ ಅಂತ ಸಂಡೇ?
Sunday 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 ಮತ್ತೆ ಸಂಡೇ 8:30ಯಿಂದ 10:30ವರೆಗೆ ಪ್ರೇಯರ್ ನಡೀತದೆ ಅಲ್ಲಿ.
Sunday Sunday. ಪ್ರೇಯರ್ ಮಾಡ್ತಾರೆ. ಇಲ್ಲಿ ಫಾದರ್ ಎಲ್ಲ ಅಲ್ಲಿ ಇದೆ ನೀವು?
ಇಲ್ಲಿ ನಮ್ಮ ಇಲ್ಲಿಂದ ಬೆಳಿಗ್ಗೆ 3 ಕಿಲೋಮೀಟರ್ ಮುಂದ್ಗಡೆ ಇದೆ.
ಹಾಂ
ಅಲ್ಲಿ ಅವ್ರು ಬಂದು ನಡೆಸ್ತಾರೆ.
ಹಾಂ, ಅವರು ಬಂದು ವೀಕಲಿ ಒನ್ಸ್ ಒಂದಿನ ಅವ್ರು ಬಂದು ನಡ್ಕೊಂಡು ಹೋಗ್ತಾರೆ.
ಕಡೆ ಹಾಂ ಬರ್ತಾರೆ. ಅಂದರೆ ಕಡೆ ನಾವು ಸ್ಥಳೀಯರು, ನಾವು ಸಪೋರ್ಟ್ ಮಾಡಿ.
ಹಾಂ, ರೈಟ್ ರೈಟ್. ಬೇರೆ ಪಿಳ್ಳೆಗಳು ಮಕ್ಕಳೆಲ್ಲ ಸ್ಕೂಲೆಲ್ಲ ಹೋಗ್ತಾರೆ ಸರ.
ಮಕ್ಕಳು ಸ್ಕೂಲಿಗೆ ಹೋಗಿದ್ದಾರೆ, ಸ್ಕೂಲಿಗೆ ಹೋಗಿದ್ದಾರೆ.
ಓಕೆ, ನಿಮ್ಮ ಮಧು ಎಲ್ಲ ಇದು ಗ್ರಾಮದಲ್ಲಿ ಇದೆ ಒಳಗಡೆ ನಿಮ್ಮ ಮಾಡ್ತಾರ ಇಲ್ಲ ಒಳಗಡೆ ಹೊರಗಡೆ ಹೋಗಿ ಮಧು ಎಲ್ಲ ಮಾಡ್ತಾರ?
ಮದುವೆ ಅಂದ್ರೆ
ಮಧು ಮ್ಯಾರೇಜ್
ಮದುವೆ.
ಮದುವೆ ಎಲ್ಲ ನಮ್ಮ ರಿಲೇಷನ್ ಯಾರಾದ್ರೂ ಎಲ್ಲಿಂದ ಬೇಕಾದ್ರೂ ಬರ್ತಾರೆ.
ಮದುವೆ. ಹಾಂ, ಎಲ್ಲ ನಿಮ್ಮ ಕಮ್ಯುನಿಟಿ ಒಳಗಡೆ.
ಇದು ನಮ್ಮ ಸಮಿತಿ ಈಗ ಬರ್ತಾ ಬರ್ತಾ ಬೇರೆ ಸಮಿತಿಯಲ್ಲೂ ಕೊಡ್ತಾ ಇದ್ದಾರೆ.
ಓಕೆ, ನೀವು ಪೂರಾ ಕ್ರಿಶ್ಚಿಯನ್, ಇದು ಕ್ರಿಶ್ಚಿಯನ್ ವಿಲೇಜ್ ಅಂತ.
ಕ್ರಿಶ್ಚಿಯನ್ ಅಂದ್ರೆ ನಾವು ಇಲ್ಲಿ ಕ್ರಿಶ್ಚಿಯನ್, ನಮ್ಮಲ್ಲಿ ಮೂರು ಹಿಂದೂ, ಭಾರತೀಯ ಕ್ರಿಶ್ಚಿಯನ್ ಸಿದ್ದಿ, ಭಾರತೀಯ ಇಂಡಿಯನ್ ಕ್ರಿಶ್ಚಿಯನ್ ಸಿದ್ದಿ, ಇಂಡಿಯನ್ ಹಿಂದೂ ಸಿದ್ದಿ, ಇಂಡಿಯನ್ ಮುಸ್ಲಿಂ ಸಿದ್ದಿ, ಮೂರು ಐಟಮ್ ಇದೆ ನಮ್ಮಲ್ಲಿ ಇದೇ ಕಮ್ಯುನಿಟಿ.
ಹಾಂ ಹಾಂ ಹಾಂ, ಇಂಡಿಯನ್ ಮುಸ್ಲಿಮ್ಸ್ ಇದ್ದಿ ಮೂರು ಕಮ್ಯುನಿಟಿ ಇದೆ.
ಅದ್ರಲ್ಲಿ ನಾವು ಇಲ್ಲಿ ನಮ್ಮ ಕ್ರಿಶ್ಚಿಯನ್ಸ್.
ಹಾಂ ಹಾಂ, ಇದು ತುಂಬ ಒಳಗಡೆ ಫಾರೆಸ್ಟ್ ಒಳಗಡೆ ಅಂತ ಈ ವಿಲೇಜ್ ಅದು.
ಹಾಂ ಹೌದು,
ಇವಾಗ ವಿಲೇಜ್ ಎಲ್ಲ ಅದು
ಮೇನ್ ಸಿಟಿಯಲ್ಲಿ ಇಲ್ಲಿಂದ 12 ಕಿಲೋಮೀಟರ್ ಮುಂದೆ.
ರೈಟ್. ಹಾಂ, 12 km ಮುಂದೆ. ಹ್ಞೂ ಹ್ಞೂ. ಇದು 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 ಅವರು ನೀವು ಇದು ನಿಮ್ಮ ಸಿಸ್ಟರ್, ಇದು ವೈಫು.
ಹಾಂ, ಇದು ನನ್ನ ವೈಫು. ಹಾಂ,
ಓಕೆ ಓಕೆ, ವೈಫು ಅವರು ಅದು ಅವು ನಿಮ್ಮ ಬ್ರದರ್.
ಅವ್ರು ನಮ್ಮ ಬ್ರದರ್. ಹಾಂ, ನಮ್ಮ ಬ್ರದರ್.
ಓಕೆ ಓಕೆ. ಇಲ್ಲಿ ಪ್ರಾಣಿಗಳೆಲ್ಲ ಬರುತ್ತಾ?
ಹಾಂ, ಪ್ರಾಣಿಗಳು ಬರ್ತವೆ.
ಇದು ಸೇಫ್ಟಿ ಫೆನ್ಸಿಂಗ್ ಎಲ್ಲ ಸೇಫ್ಟಿ ಇಲ್ಲ, ಸೇಫ್ಟಿ ಇಲ್ಲ, ದೇವರ ಸೇಫ್ಟಿ.
ಯಾವ ಸೇಫ್ಟಿ ಇಲ್ಲ, ದೇವರೇ ಸೇಫ್ಟಿ ನಮ್ಗೆ. <laughs>
அவங்க தான் சேஃப்டியா?
ಆಂಡವನ್ தான் அவங்களுக்கு சேஃப்டின்றாங்க.
ಹಾಂ, ಗಾಡ್ ಗಾಡ್ ಅವರೇ ಸೇಫ್ಟಿ, <laughs> ಬೇರೆ ಯಾರು ಸೇಫ್ಟಿ ಇಲ್ಲ.
ಗಾಡ್. ಅನಿಮಲ್ ಅಟ್ಯಾಕಿಂಗ್ ಏದು ಇಲ್ಲ ಇಲ್ಲಿ?
ಇಲ್ಲ ಇಲ್ಲ ಇಲ್ಲ.
ಏನೂ ಇಲ್ಲ, ಏನೂ ಇಲ್ಲ.
ಏನು ನಮ್ಗೆ ಯಾವ ಪ್ರಾಣಿ, ಆನೆ, ಹಾವು, ಕರಡಿ, ಹುಲಿ, ಟೈಗರ್ ಯಾವುದ್ರಿಂದಲೂ ನಮ್ಗೆ ಸಮಸ್ಯೆ ಇಲ್ಲ.
ಹಾಂ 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 ಹಾಂ, ಎಲ್ಲ ಬರುತ್ತೆ.
ಹುಲಿ ಮೀನ್ಸ್ leopard,
ಪುಳಿ ಪುಳಿ leopard, tiger tiger.
lion lion tiger
Tiger, tiger ಹುಲಿ.
ಹಾಂ, ಓಕೆ, ಹುಲಿ ಪುಲಿ.
ಹುಲಿ ಲಾದೆ ಹುಲಿ ಟೈಗರ್.
നമ്മളിവിടെ വന്നതെന്തെന്നറിയോ, ഇവര് ഒരു വിഭാഗം ഇവർ വന്നിട്ട് ഈ ഉറുമ്പുകളുണ്ടല്ലോ, ഉറുമ്പുകളെല്ലാം പിടിച്ചിട്ട് അത് ഇട്ടിട്ട് അത് അരച്ചിട്ട് ചട്നിയാക്കിയിട്ട് ഇങ്ങനെ തൊട്ട് കഴിക്കണ ഒരു സ്വഭാവമുണ്ട് ഈ സിദ്ധി കമ്മ്യൂണിറ്റിയിൽ. അത് കൂടുതലായിട്ടും ഈ ഇതുപോലെ ഫോറസ്റ്റിൻ്റെ അകത്ത് താമസിക്കുന്ന സിദ്ധികളാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത് നമ്മൾ കണ്ടിരുന്നു. അത് കുറേ മുമ്പ് അതിൻ്റെ വീഡിയോസും യൂട്യൂബിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അത് ഇവരടുത്ത് അന്വേഷിക്കുമ്പോൾ ഇപ്പം അത് ആരും ആചരിക്കണില്ല അത്ര. കുറേ മുമ്പായിരുന്നു ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഇത് യെല്ലാപ്പൂരിൽ എവിടെയൊക്കെയാണ് ഈ ഒരുപാട് സ്ഥലങ്ങൾ, യെല്ലാപ്പൂർ ഡിസ്ട്രിക്റ്റിൽ ഒരുപാട് സ്ഥലങ്ങൾ സിദ്ധി കമ്മ്യൂണിറ്റികൾ സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അതിലേതോ ഒരു വില്ലേജിലാണ് സംഭവം ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളത് അന്വേഷിക്കുമ്പോൾ അവർക്ക് പോലും അത് പരസ്പരം അറിയുന്നില്ല. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ചു അന്വേഷിക്കുകയൊക്കെ ചെയ്തു.
इधर के लड़का लोग का है।
പക്ഷേ അത് എവിടെയാണെന്നുള്ളത് ഇതുവരെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇവരിവിടെ എങ്ങനെ ജീവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇത് തന്നെയാണ്, കൃഷി ചെയ്ത് ജീവിക്കുന്നു. കുറേ സ്ഥലത്ത് ഇവർ കൃഷി ചെയ്യുന്നുണ്ട്, വാഴയുണ്ട്, അതുണ്ട് ഇതുണ്ട്. ഫുൾ ഫോറസ്റ്റാണ്, ആനിമൽസൊക്കെ ഇഷ്ടംപോലെ വരും. കൃഷി പോലും ആനിമൽസ് ഇതുവരെ നശിപ്പിച്ചിട്ടുള്ളതാണ് അവർ പറയുന്നത്. കാരണം നമ്മൾ വരുന്ന വഴിക്ക് കണ്ടതാണ്, ഫോറസ്റ്റിനോട് ചേർന്നാണ്, ഒരു ബോർഡർ തിരിക്കുക അല്ലെങ്കിൽ ഒരു ഫെൻസിങ് ഇട പോലും ചെയ്തിട്ടില്ല.
ആനകൾ വരും, എല്ലാം വരും. പക്ഷെ ഇവർക്ക് ആൾക്കാരെ ഇതുവരെ ഒന്നും അറ്റാക്ക് ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ കൃഷിയും ഇതുവരെ നശിപ്പിച്ചിട്ടില്ല. അവർ നല്ല രീതിയിൽ സ്മൂത്തായിട്ട് കൃഷിയൊക്കെ ചെയ്തിട്ട് അങ്ങനെ ജീവിച്ചു പോകുന്നതാണ്. ഈ ഗ്രാമത്തെക്കുറിച്ച് ഇന്നലെ നമ്മൾ അന്വേഷിച്ച സമയത്ത് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ്റെ നേരെ വിപരീതമാണ് നമ്മൾ റിയൽ ആയിട്ട് ഇവിടെ നേരിട്ട് ഇവരൊന്ന് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത്. ഇവരെക്കുറിച്ച് എന്താ പറഞ്ഞത്, ഇവർ ഭയങ്കര റൂഡായിട്ട് ഉള്ള ആൾക്കാരാണ്, പിടിച്ചുപറിക്കാരാണ് എന്നൊക്കെയുള്ള ഒരുപാട് തെറ്റിദ്ധാരണകളാണ് ഈ ഒരു ഗ്രാമത്തെ പറ്റി, ഇവിടുത്തെ ജനങ്ങളെ പറ്റിയും ഈ യെല്ലാപ്പൂർ ഭാഗത്തുള്ള മറ്റ് ജനങ്ങളെന്നെ ധരിച്ചു വെച്ചിരിക്കുന്നത്. കാരണം നമ്മൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി അന്വേഷിച്ചപ്പോഴാണ് ഇവർ നമ്മളോട് ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ അത് കേട്ട് നമ്മൾ മടങ്ങിപ്പോയിരുന്നെങ്കിൽ നമ്മളും അത് തന്നെ ധരിച്ചേനെ, അവിടെയുള്ള ജനങ്ങൾ ഭയങ്കര മോശപ്പെട്ട ആൾക്കാരാണ് എന്ന് ധരിച്ചേനെ. ഇന്ന് ഇവിടെ നേരിട്ട് വന്ന് ഇവരോട് നമ്മൾ നേരിട്ട് സംസാരിച്ചപ്പോഴാണ് ഇവർ എത്ര സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നു, വളരെ ആതിഥ്യ മര്യാദയോടുകൂടി അവരുടെ കാര്യങ്ങളും അവരുടെ ജീവിത രീതികളൊക്കെ നമുക്ക് വിവരിച്ചു തരുന്നു. വളരെ സ്നേഹത്തോട് മാന്യമായി ഇടപെട്ടിട്ട് അത്രയും നല്ല സാധുക്കളായിട്ടുള്ള ജനങ്ങളാണ് അവിടെ ജീവിക്കുന്നത്. അപ്പം ഏതോ ഒന്നോ രണ്ടോ പേര് എന്തെങ്കിലും തെറ്റ് ചെയ്തിരിക്കാം, അതിൻ്റെ പേരിലൊരു സമൂഹത്തെ മൊത്തം ഇങ്ങനെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ വന്ന് കണ്ടപ്പോൾ മനസ്സിലായത്. അപ്പം ഇന്ന് ഇവിടെ വന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരു നാടിനെ കുറിച്ച് ഇവിടുത്തെ ജനങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് മനസ്സിലാക്കാതെ നേരിട്ട് പോയിരുന്നെങ്കിൽ, ഇവിടെ വരാതെ പോയിരുന്നെങ്കിൽ ഞാനും അതന്നെ ധരിച്ചു വെച്ചേനെ. ഇതാണ് നമ്മൾ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറഞ്ഞത്. നേരിട്ട് പോയി അന്വേഷിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് കാര്യം ബോധ്യപ്പെടുള്ളൂ.
ഈ ഭാഗത്തെ ഏറ്റവും അവസാനത്തെ വില്ലേജാണ്, അവസാനത്തെ വീടാണിത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് കണ്ടോ, അവിടെ ഒരു വീട് കൂടെ ഉണ്ട്. പക്ഷേ ഇതാണ് ഇതിൻ്റെ അതിർത്തി. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഫോറസ്റ്റ് എൻട്രൻസ് ആണ്. അതിനൊരു ഗേറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലൊരു വീടുണ്ട്. ഇനി അത് ഫോറസ്റ്റ് സംബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും വീടുകളാണോ എന്നുള്ളത് അറിയില്ല. പക്ഷെ ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ, ആൾക്കാരും. പക്ഷെ ഒരു അവസാനത്തെ വില്ലേജിലേക്ക് ഞാൻ വന്നു.
ഇപ്പോൾ ഹഗ്ഗയ്യ എന്ന് പറഞ്ഞ ഒരാളെയാണ് കണ്ടത്. ഇവർ പൂർവികരൊക്കെ വന്നിട്ട് സൗത്ത് ആഫ്രിക്കക്കാരാണ്. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ഇവർക്ക് ചോദിക്കാൻ പറ്റില്ല. കാരണം അവർക്കതൊരു അവർക്ക് മനസ്സിലൊരു വേദന തരുന്നൊരു സംഭവമാണ്. അവരതിനെക്കുറിച്ച് അറിയില്ല എന്ന് തന്നെ പറയാം. അവർ പൂർവികരായിട്ട് ഇവിടെ തന്നെ ജീവിക്കുന്നു എന്ന് പറയാൻ അവർ കൂടുതൽ താല്പര്യപ്പെടുന്നത്. കാരണം ഇവർ സൗത്ത് ആഫ്രിക്കക്കാരാണ് എന്ന് പറഞ്ഞിട്ട് അവരെ മുദ്ര കുത്തും എന്നുള്ളൊരു ചെറിയൊരു ഭയം അവർക്കുള്ളിലുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇനി കൂടുതലായിട്ട് അത് ചോദിക്കുന്നുമില്ല അവരുടെ അടുത്ത്.
അപ്പോൾ ഈ ഒരു ഗ്രാമം എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യൻ സിദ്ധി ഗ്രാമമാണ്. അപ്പോൾ നമ്മൾ കണ്ടത് ഹെഗ്ഗ എന്ന് പറഞ്ഞ ആൾക്കാർ, മൂപ്പര് 9 ആണുങ്ങളും 3 പെണ്ണുങ്ങളും ചേർന്നിട്ടുള്ള ഒരു 12 അംഗ കുടുംബമാണ്. വലിയൊരു ഫാമിലി. അവർ ടോട്ടൽ ക്രിസ്ത്യൻസാണ്. അവർ മാത്രമാണ് ഇവിടെ സെറ്റിലായിട്ടുള്ളത്. ഇവിടെയുള്ള എല്ലാ വീടുകളും അവരുടെ ജ്യേഷ്ഠനുജന്മാരും സിസ്റ്ററും 3 സിസ്റ്റർമാരൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ വേറെ ആരും ഇവിടെ ഇല്ല, ഇവർ മാത്രം ജീവിക്കുന്ന ഒരു ഗ്രാമമാണ്. അതുകൊണ്ട് ഇതൊരു ക്രിസ്ത്യൻ സിദ്ധി വില്ലേജായിട്ട് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഇന്ന് നിലനിന്നിങ്ങനെ പോകുന്നു. ഒരു ചർച്ചുണ്ട്. പിന്നെ ഒരു 8 or 9 വീടുകൾ ഈ പരിസരത്ത് കൂടെ തന്നെ ഉണ്ടാവും. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ടൊരു ജസ്റ്റ് 30 km distance ഉണ്ട് നമ്മളൊരു ടൗണിലേക്ക് പോകാനെന്നുള്ളത്. അതാണ് ഇപ്പോൾ നമ്മളിന്ന് കണ്ട ഒരു ക്രിസ്ത്യൻ സിദ്ധി വില്ലേജിൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് കാണാനുള്ളത് ഹിന്ദു ട്രഡീഷൻസ് കൈകാര്യം ചെയ്തുകൊണ്ട് വരുന്ന ഒരു വില്ലേജ് ഉണ്ട്. അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. കാണാൻ പോകുന്ന മീൻസ് അത് അന്വേഷിക്കണം.
അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇപ്പം ഞങ്ങൾ ഈ ഒരു വില്ലേജിൽ നിന്ന്, അതായത് എനിക്ക് പേര് മറന്നുപോയി എന്തോ, ഇപ്പോൾ ഈ സ്ഥലത്തുനിന്ന് ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. ഇനി പുറത്തേക്ക് ഇതേപോലെ പോയതിന് ശേഷം വേറൊരു വില്ലേജ് അന്വേഷിച്ചിട്ട് ഈ ഹിന്ദു ട്രഡീഷൻസൊക്കെ എങ്ങനെയാണ് ആഫ്രിക്കൻസ് കൈക്കൊള്ളുന്നതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനത്തെ ഒരു വില്ലേജിലേക്ക് പോകാനാണ് ശ്രമം. അതിനുള്ള അന്വേഷണത്തിനാണ് ഇനി അടുത്ത ഇത്. ഇനി പുറത്ത് പോയിട്ട് നമുക്ക് അന്വേഷിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അതുവരേക്കും ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. Bye bye.